ഹായ്, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം കലാമണ്ഡലം ഗിരിജ രാംദാസ്. എൻ്റെ ചാനലായ നന്ദനം ആർട്ടിസ്റ്റിക് അരീനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളോടൊരു കഥ പറയാനാണ് പോകുന്നത് കേട്ടോ. കഥയല്ല, എൻ്റെ അനുഭവ കഥയാണ്. എന്താണെന്നല്ലേ, അതായത് ഒരു വിശ്വാസത്തിൻ്റെ കഥ. എൻ്റെ മാത്രം വിശ്വാസമാണ്, നിങ്ങൾക്കങ്ങനത്തെ ഒരു വിശ്വാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എങ്കിലും ഞാൻ എൻ്റെ വിശ്വാസത്തിൻ്റെ കഥ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നു. പറഞ്ഞോട്ടെ. എന്താണെന്ന് വെച്ചാൽ, അതായത് ഭൂമിയിൽ മനുഷ്യരെക്കാളും പവറുള്ള ഒരു ശക്തി ഉണ്ടെന്നാണ് എൻ്റെ പക്ഷം. അതായത് അത് കൃഷ്ണനാവാം, യേശു ആവാം, നബിയാവാം, ആരും ആവാം, നമ്മൾ വിശ്വസിക്കുന്ന ഏത് ദൈവങ്ങളും ആവാം കേട്ടോ. അതായത് നമുക്ക് എത്രയും ബുദ്ധിമുട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അത് മനുഷ്യനായും കാര്യങ്ങളായും കാരണങ്ങളായാലും നമ്മളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഒരനുഭവമാണ് എനിക്കുണ്ടായത്. അതായത് വർഷങ്ങൾ മുമ്പ് നടന്നൊരു കാര്യമാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാനൊരു നല്ല കൃഷ്ണഭക്തിയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു നമുക്കൊന്ന് ഗുരുവായൂർ പോകണമെന്ന്. ആ പുള്ളി സമ്മതിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ നമ്മളെ സിസ്റ്ററെ വീട് നിലമ്പൂരാണ്. അപ്പോൾ സിസ്റ്റർ എപ്പോഴും പറയുന്നു അവിടെ വന്നിട്ട് വേണം പുറത്തേക്ക് പോകാൻ. അങ്ങനെ ഞങ്ങൾ നേരെ നിലമ്പൂരിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് ലേറ്റായി. എന്നാലും കുഴപ്പമില്ല, ഗുരുവായൂരിലേക്കല്ലേ പോകണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഫസ്റ്റ് ബസ് കിട്ടിയത് പട്ടാമ്പി ബസ്സായിരുന്നു. അപ്പോൾ അതിൽ കയറി, സീറ്റൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കയറി പട്ടാമ്പി ഇറങ്ങിയപ്പോൾ സമയം 10:30 മണി 11 മണി ആവാറായി. എന്നാലും പട്ടാമ്പി വഴി ഗുരുവായൂർക്ക് ബസ് കിട്ടുമല്ലോ എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങി നിന്നപ്പോൾ ആ പരിസരത്തൊന്നും ഒരു മനുഷ്യജീവി പോലുമില്ല. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ വരാൻ തുടങ്ങി. അതായത് ആണുങ്ങൾ ഒക്കെ വന്നിട്ട് പിന്നെ കുറേ ഡ്രൈവർമാർ വന്നിട്ട് ചോദിച്ചു, കാറ് വേണോ, എന്താ അവിടെ നിൽക്കണത്, വണ്ടി വേണോ, വണ്ടി വേണോ, അങ്ങനെ ചുറ്റുവട്ടം തുടങ്ങാൻ. പുള്ളി പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് ബസ്സിന് പോകാനാണ്, ബസ്സൊന്നും ഇപ്പം ഇല്ല, കാറിൽ പോയിക്കോളൂ സാർ എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു വേണ്ട, എന്തായാലും നമുക്കിവിടെ ഗുരുവായൂർ റൂട്ടല്ലേ, എന്തായാലും ഒരു ബസ് വരാതിരിക്കില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങളിങ്ങനെ അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി നിൽക്കാൻ തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും തനിച്ചായി. പുള്ളിക്ക് ചെറിയൊരു പേടിയും വന്ന് തുടങ്ങി. കാരണം ഒന്നാമത് രാത്രി ഒരാളുമില്ല, എങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോണ്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ഇങ്ങനെ വരുന്നു, മുണ്ടൊക്കെ കൊടുത്ത് മടുക്ക് തൂത്തി ഒരു ബാഗൊക്കെ തൂക്കി വന്നു നമ്മളടുത്ത് വന്നു. അപ്പോൾ നമുക്ക് സമാധാനമാകും, ഒരാളെങ്കിലും ഉണ്ടല്ലോ. അങ്ങേര് വന്നിട്ട് നേരെ അങ്ങ് മുന്നോട്ടാണ് പോയത്, അതായത് ബസ് സ്റ്റാൻഡിൽ കൂടെ അങ്ങ് പുറത്തോട്ട് പോയി. അപ്പം ഞങ്ങൾക്ക് ചെറിയൊരു പേടിയായി. അപ്പം പിന്നെ അയാൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ വീണ്ടും പേടിയായി, അയാൾ എന്തിനപ്പോൾ തിരിച്ച് വരുന്നതെന്നായി. തിരിച്ചു വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളെന്താ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിങ്ങനെ ഗുരുവായൂർ പോകാൻ വേണ്ടി നിൽക്കുവാണ്, കോഴിക്കോട് നിന്ന് വരുവാണെന്ന് പറഞ്ഞു. അയ്യോ അയ്യോ, ഇപ്പോൾ ഗുരുവായൂരിലേക്ക് ബസ്സില്ല, ഇനി 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടേ ബസ്സുള്ളൂ, മാത്രമല്ല ഇവിടെ ആ സമയത്ത് ഇങ്ങനെ ആരും നിൽക്കാറില്ല, അത് അത്ര നല്ല സ്ഥലമൊന്നും അല്ല എന്ന് പറഞ്ഞു. അയ്യോ, ഞങ്ങൾക്കത് കേട്ടപ്പോഴേ പകുതി ജീവൻ പോയ പോലെയായി. അപ്പോൾ അങ്ങനെ ചോദിച്ചു, ഇനിയിപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും, എന്തായാലും ബസ്സുണ്ട്, ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ വരും, പക്ഷെ അത് വരണമെന്നില്ല, വന്നാലും വന്നു, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെ ഒരു ബസ്സാണെന്ന് പറഞ്ഞു. അയ്യോ, അപ്പോൾ പറഞ്ഞു, അപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, എന്തായാലും നിങ്ങൾ കാറിലൊന്നും പോകണ്ട, നിങ്ങളാ ബസ് കയറ്റി എത്ര നേരമായാലും നിങ്ങളാ ബസ് കയറ്റി ഗുരുവായൂർ ബസ് കയറ്റിയിട്ട് ഇരുത്തിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ഞാനിങ്ങനെ ഷിഫ്റ്റ് കഴിഞ്ഞ് വരാം, ഏതോ ഒരു ഓഫീസിൻ്റെ പേര് പറഞ്ഞു, അവിടുന്ന് കഴിഞ്ഞ് വരുവാണ് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആദ്യം ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇനി ഇയാളും വല്ല കള്ളത്തരം പറയുകയാണോ അറിയില്ലല്ലോ. എന്തായാലും അവിടെ അന്ന് പിന്നെ കുറേ കാര്യങ്ങളൊക്കെ അവർ തമ്മിൽ സംസാരിച്ചു. ഞാൻ കുറച്ച് അങ്ങോട്ട് മാറി നിന്നു. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അങ്ങേര് പറഞ്ഞ പോലെ ബസ് വന്നു. കാലി ബസ്സായിരുന്നു, ഒരു നാലോ അഞ്ചോ ആളേ ഉള്ളൂ അതിൽ. അതിൽ കയറ്റിയിരുത്തി അങ്ങേര് യാത്രയൊക്കെ പറഞ്ഞ്, അന്നൊന്നും ഫോണൊന്നും ഇല്ലല്ലോ, നമ്മൾ നമ്പറൊന്നും വാങ്ങിച്ചില്ല. നല്ലൊരു മനുഷ്യൻ, എന്താ യാത്ര പറഞ്ഞ് സൂക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞ് അങ്ങേരങ്ങ് പോയി. ഞങ്ങൾ സുഖമായിട്ട് ഗുരുവായൂർ വന്നിറങ്ങി തൊഴുതു. പിറ്റേ ദിവസം തിരിച്ച് കോഴിക്കോട്ടേക്ക് പോയി. കോഴിക്കോട് നിന്ന് ദാസേട്ടൻ തിരുവനന്തപുരത്ത് വന്ന് ഫ്രണ്ട്സിനോടൊക്കെ ഈ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ട് എൻ്റെ കയ്യിൽ അത്യാവശ്യം ഓർണമെൻറ്റ്സും നല്ല സാരി കൊടുത്തിട്ടായിരുന്നു ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്നിരുന്നത്. അപ്പോൾ ഞങ്ങൾ പരസ്പരം പറഞ്ഞു, വല്ല കള്ളന്മാരും ഉണ്ടാവും ഈ ഏരിയയിൽ, അതൊക്കെ ആയിരിക്കും പിടിച്ചുപറിക്കാരും, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞത് എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അല്ലാതെ ഇപ്പോഴത്തെ പോലെ പീഡനം അത് ഇതൊന്നും ഉണ്ടെന്നുള്ളത് അന്ന് അങ്ങനെയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. എന്തായാലും അസമയമായിരുന്നു, അത് എവിടെ നിന്നാലും സൂക്ഷിക്കണം, ആരുമില്ലാത്ത സമയത്ത്. ഇവിടെ വന്ന് ഫ്രണ്ട്സിനോടൊക്കെ ആ കഥ പറഞ്ഞപ്പോൾ അതിലൊരാൾ പട്ടാമ്പിക്കാരനായിരുന്നു. അങ്ങേര് പറഞ്ഞു, അയ്യോ നിങ്ങളവിടെ നിന്ന് തീരെ ശരിയായില്ല, കാരണം ആ സമയത്തൊന്നും ആരും അവിടെ നിൽക്കാറില്ല, എപ്പോഴും പല പ്രശ്നങ്ങളും നടക്കുന്ന സ്ഥലമാണത്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് നീ നിൻ്റെ ആയുസിൻ്റെ ബലം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അയ്യോ പുള്ളി അത് കേട്ടപ്പോഴേ വല്ലാതായി. ഉടനെ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, നീ ഗുരുവായൂർ ഭക്തിയല്ലേ, അതായത് കൃഷ്ണൻ്റെ ഭക്തിയല്ലേ, അതുകൊണ്ടായിരിക്കും നമ്മളന്ന് രക്ഷപ്പെട്ടത് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ രൂപത്തിൽ അങ്ങേര് വന്ന് നമ്മളെ അവിടുന്ന് ബസ് കയറ്റി വിട്ടില്ലേ, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാവുമെന്നാണ് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വിചാരിച്ചു ശരിയാണ്, ഗുരുവായൂരപ്പൻ തന്നെ അങ്ങേരെ രൂപത്തിൽ വന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തിയതായിരിക്കും. പക്ഷെ അത് ഇന്നും എന്നും ഞാൻ ഗുരുവായൂർ പോകുമ്പോഴും അല്ലാത്ത സമയത്തും കൃഷ്ണനെ പറ്റി ആരെന്ത് പറയുമ്പോഴും ആലോചിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അനുഭവ കഥ. നിങ്ങൾക്കും ഇങ്ങനത്തെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായി കാണുമല്ലേ? എല്ലാവരും പങ്കുവയ്ക്കൂ, ഞാൻ കേൾക്കാൻ തയ്യാറാണ്. പിന്നെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞാൽ ആരും എന്നെ പൊങ്കാലൊന്നും ഇടാൻ വരണ്ട കേട്ടോ. ഞാൻ എൻ്റെ അനുഭവകഥ നിങ്ങളെ അറിയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. Thank you. ഈ അവസരത്തിൽ കൃഷ്ണനെക്കുറിച്ച് രണ്ടുപേരി പാടാൻ എനിക്ക് തോന്നുന്നുണ്ട്, പാടുകയാണ് കേട്ടോ. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം, ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. എല്ലാവർക്കും thank you.